Hi guys, welcome back. അപ്പോൾ കുറച്ച് സാഡായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടത്. എന്ന് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ നമ്മുടെ Manali ഈ മഞ്ഞൊക്കെ പെയ്ത് സെറ്റായിട്ടിരിക്കുന്ന നമ്മുടെ Manali വിട്ടിട്ട് ഇറങ്ങാൻ പോണേണ്ട, നേരെ കുളുവിലോട്ട് പോവാണ്. അവിടെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സംഭവം ഇതൊരാഗ്രഹമാണ് കേട്ടോ. ആഗ്രഹങ്ങളാണല്ലോ നമ്മളെയൊക്കെ ജീവിക്കാൻ തന്നെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊരാഗ്രഹമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞിൽ വന്നിട്ട് നേക്കഡായിട്ട്, നേക്കഡ് മീൻസ് ഇന്നർ മാത്രം ഇട്ടിട്ട് നിൽക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോയുടെ മുമ്പിൽ നടക്കൂല. അപ്പോൾ ആഗ്രഹങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ നടക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അതിനു വേണ്ടി എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരോടും എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഈ മഞ്ഞൊക്കെ പെയ്ത് സെറ്റായിട്ടിരിക്കുന്ന നമ്മുടെ Manali യോട് വിട പറയുവാണ് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും വന്ന് നമുക്കിവിടെ താമസിക്കാം, അങ്ങനത്തെ ഒരു മൈൻഡാണ്. കാരണം മടുക്കൂല ഈ സാധനം, ഒരു രക്ഷയില്ലാത്ത സംഭവം. ഇനി എന്നാണ് ഇങ്ങനെയൊക്കെ കളിക്കാൻ പറ്റുക എന്നറിയാൻ പാടില്ല. എന്തായാലും ഞങ്ങള് ഇവിടുന്ന് പോവാണ്. ഇപ്പൊ ഈ കാണുന്ന സ്ഥലത്തൊക്കെ ഇന്നലെയൊക്കെ കംപ്ലീറ്റ് സ്നോ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇന്നിപ്പോ അത് പോയി. എന്ന് വെച്ചാൽ ഇന്നലെ ആ സ്നോഫോൾ ഉണ്ടായിരുന്നു. സ്നോഫോളിന്റെ സീൻ കാരണം വന്ന് വീടാണ്. ഇന്നിപ്പോ ഏകദേശം പാറക്കല്ലും കാര്യമൊക്കെ തന്നെ കാണുന്നത്. പക്ഷെ ഇനി രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ വീണ്ടും ഉണ്ടെന്ന് പറയുന്നുണ്ട് സ്നോഫോൾ. അപ്പൊ എന്തായാലും എല്ലാവരും വരിക, ആഗ്രഹമുള്ള എല്ലാവരും വരിക. ആഗ്രഹങ്ങൾ ഒരിക്കലും <laughs> നമ്മൾ മാറ്റി വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഞാനെന്തായാലും എൻ്റെ ആഗ്രഹം നടന്നതിൻ്റെ അഹങ്കാരം കൊണ്ട് പറയല്ലട്ടാ, അത്ര സന്തോഷം ഉണ്ടാകത്ത് ആ ഒരു വൈബ് കാരണം പറയാം. ഇത് നോക്കിക്കേ. എന്തായാലും ഇവിടം വരെ വന്നതിക്ക് നൈസായിട്ട് മുഖമൊന്നും നനച്ചിട്ട് പോവാട്ടെ ഈ വെള്ളത്തിൽ നിന്ന്. കുളിക്കലൊന്നും നടപടിയാവൂല, ആ ഐസിൻ്റെ ആ ഒരു വൈബൊന്നുമില്ല, എന്നാലും തണുപ്പുണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും ഞങ്ങള് ഇവിടുന്ന് നേരെ Kullu. Okay, hey guys, good morning. അപ്പോൾ ഞങ്ങൾ ഇന്നലെ Manali യിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങി ഇപ്പം മണ്ടിയിലാണ് കേട്ടല്ലേ, ഇവിടെ ചെറിയൊരു പരിപാടിക്ക് വേണ്ടി വന്നേക്കണേണ്. അപ്പോൾ ഇന്നലത്തെ ശരിക്കും ട്രാവലിങ് നൈറ്റായിരുന്നു. ഒരു പത്ത് മണി വരെയൊക്കെ ഞങ്ങൾ വണ്ടി ഓടിച്ച്. ശരിക്കും എന്താ പറയുക, ഒരു അഡ്വഞ്ചർ എന്നുള്ള മൂഡായിരുന്നു കേട്ടോ. സംഭവം നമുക്ക് ക്യാമറയിൽ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. നമ്മൾ ഈ ക്യാമറയിൽ കാണുന്നതിലും കൂടുതൽ എക്സ്പീരിയൻസ് നമുക്ക് ഈ ട്രാവൽ ചെയ്യുമ്പോൾ കിട്ടും കേട്ടോ. അത് വേറെ വൈബ്. ഇപ്പം ഇന്നലെ നമ്മുടെ വണ്ടി ചെറുതായിട്ടൊന്ന് ചാമ്പ്യായിരുന്നു. ആ സാധനം ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയിട്ടാണ്. അപ്പോൾ കുറച്ച് ഹിന്ദിക്കാർ വന്നിട്ട് അവരുടെ ഭാഗത്താണ് നമ്മുടെ ഭാഗത്താണ് തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു മൈൻഡാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അവരുടെ ബാക്കിൽ കൊണ്ടേ നിർത്തി. ഞങ്ങൾ മറ്റേ ഡബിൾ ഇൻഡിക്കേറ്റർ ഒന്നും ഇടാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഇടാൻ മറന്നുപോയി സംഭവം. അപ്പോൾ അവർ റിവേഴ്സ് എടുത്തപ്പോൾ നേരെ കൊണ്ടുവന്ന് ചാമ്പി. പക്ഷെ മച്ചാന്മാർ എണ്ണൂറ് രൂപ തന്നിട്ടാ, അത് വേറെ കാര്യം. ഒരു എൻജോയ്മെൻറ്റ് മൂടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മലയാളികളെ കിട്ടി അവിടുന്ന് അവിടുന്ന് തന്നെ. അവർ ഡൽഹിയിൽ വർക്ക് ചെയ്യുന്നവരാണ്. പിന്നെ മറ്റേ നമ്മുടെ മലപ്പുറത്തിലെ ടീമൊക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്, ഒരു നാലഞ്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സ്പോട്ടിലാണ് കൊണ്ടുവന്ന് വണ്ടി നിർത്തിയേക്കണ കേട്ടാ.
ഒരു രക്ഷയില്ല, അടിപൊളി സ്പോട്ടാണ്. തണുപ്പെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത തണുപ്പായിരുന്നു. അപ്പോൾ എന്തായാലും രണ്ട് ദിവസം ഞങ്ങൾ Manali യിൽ റൂം എടുത്താണല്ലോ കിടന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങാന്നുള്ള മൈൻഡായിരുന്നു, അങ്ങനെ കിടന്നുറങ്ങിയതാ. അപ്പം ഇനി നേരെ മച്ചാ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നേ?
Birbiling.
ബിർബില്ലിങ്. അപ്പൊ നേരെ ബിർബില്ലിങ്ങിലോട്ട് പോവാട്ടാ. മലകൾ കയറിയുള്ള യാത്രയിലാണ്. ഒരുപാട് കുന്നും മലയൊക്കെ കയറിയിട്ട് ഇന്നലെ രാത്രി കിടന്നോടത്തോട്ട് എത്തിപ്പെട്ട് അവിടെ നിന്നും കയറിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ശരിക്കും ഒരു മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമത്തിലേക്ക് കൂടിയാണ് കേട്ടോ. മനോഹരം എന്ന് എടുത്ത് പറയുന്നെ വേണം. ഇതിന്റെ ഈ റോഡിന്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് കുറെ അനാറ് മരങ്ങളും അതുപോലെ കുറെ ഓറഞ്ച് മരങ്ങളൊക്കെ കാണാം കേട്ടോ. ആപ്പിൾ ഇപ്പൊ സീസൺ അല്ല, ആപ്പിളിന്റെ മരങ്ങളുണ്ട്, പക്ഷെ ആപ്പിൾ ഇല്ല. ഉമ്മ പ്രകൃതി ഭംഗി അങ്ങോട്ട് വാരിക്കോരി കൊടുത്തേക്കണേ ഉണ്ട് ഇവിടെ, അടിപൊളി. ഗൈസ്. അപ്പോ നൂറ്ററുപത് കിലോമീറ്റർ Manali ന്ന് ഡ്രൈവ് ചെയ്തിട്ട് നമ്മൾ വന്നേക്കുന്നത് കണ്ടല്ല, world highest second highest paragliding നടത്താൻ വേണ്ടിയാണ് കേട്ടോ. ഇവരാണ് ഞാൻ
Raj Abrol.
ആ ഇവിടുന്നാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കാം. എൻ്റെ പൊന്നു വച്ചാമാരെ മുട്ടൻ ത്രില്ലുണ്ട്. അവിടെ പോയിട്ട് എന്താണ് അവസ്ഥ എന്നറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് നേരെ ഇവിടുന്ന് കയറാം. ഇവിടെ ഇപ്പോൾ ടു ഹസാർ അല്ലേ? ടു ഹസാറാണോ?
Yeah.
To ഹസാർ രണ്ടായിരം രൂപയാണ് ഒരാൾക്ക് കേട്ടാ, പെർ ഹെഡ്. അപ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് ഓഫ് റോഡ് ഉണ്ട്, ഇവർ തന്നെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകും. അതുപോലെ മച്ചാമാരുടെ ക്യാമറയിൽ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഓറഞ്ച് തോട്ടം ഉണ്ട് നിൽക്കുന്നത്. തോട്ടം എന്ന് പറയാനൊന്നുമല്ല, ഇത് വേറെ എന്തൊക്കെയോ ഒരു ഇതാണ്. പക്ഷെ ആ ഒരു മൂന്നാല് മരത്തിൽ നിറയെ ഓറഞ്ചുകൾ, ഒന്നും രണ്ടുമല്ല ഒരുപാട് ഓറഞ്ചുകളുണ്ട്. ഒരു പട്ടി അവിടെ ഉണ്ട്, ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് അകത്തോട്ട് കയറാൻ പറ്റുന്നില്ല. ആ പട്ടി ഇത് ഈ തോട്ടം നോക്കുന്ന പട്ടിയാണെന്ന് തോന്നുന്നു. അവിടെ കാണുന്ന മരത്തിലാണ് കൂടുതലായിട്ട് ഓറഞ്ചുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഓറഞ്ചൊന്ന് അടുത്തുനിന്ന് കാണാന്നുള്ള മൈൻഡിൽ വന്നേക്കുവാണ്. പട്ടീനെ ഇവിടെ ഒന്നും കാണാനില്ല. എന്തായാലും നോക്കി നോക്കാട്ടാ. പട്ടി തന്നെയാണെങ്കിൽ എടുത്ത് അപ്പുറത്തോട്ട് എങ്ങോട്ടേലും ചാടാം നമുക്ക്. ഇത് നോക്കിക്കേ, ശേ നല്ല അടിപൊളി ഓറഞ്ച് കേട്ടാ. ഓറഞ്ചിൻ്റെ മരം കാണാൻ വേറെ മൂടാണ്ട. അതുമ്മയുണ്ട്, അതുമ്മയാണ് ഏറ്റവും കൂടുതൽ ഇരിക്കണേ. അതുമ്മ കുറേ നിൽക്കുന്നുണ്ടേ, ഇതിലുണ്ട് അത്യാവശ്യം. ശേ അങ്ങനെ ഓറഞ്ച് മരം കണ്ട്, ഓറഞ്ച് മരം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര കുറേ നിൽക്കുന്ന ഓറഞ്ചുകൾ അധികം കണ്ടിട്ടില്ല കേട്ടാ. അപ്പോൾ നമ്മളെ Paragliding നടത്താൻ കൊണ്ടുപോകുന്ന ടീമിൻ്റെ വണ്ടി ഇപ്പോൾ വരും കേട്ടാ. അതായത് മൂന്ന് മണിക്കാണ് മച്ചന്മാർ പറഞ്ഞേക്കണേ. അപ്പോൾ ഇപ്പോൾ വരും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു എപ്പിസോഡിലേക്ക് കൂടി നമ്മുടെ വേൾഡ് ഹയസ്റ്റ് സെക്കൻഡ് ഹയസ്റ്റ് പാരാഗ്ലൈഡിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ shameer bro channel subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. Okay, love you all.